നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പ്രാതാത് കിരീടിനെ ദ്വാരം പശ്യ നിർഗുണതാം മയി. കിരീടിക്ക് അർജുനന് ഈ ജരാസന്ധ ഈ ജയദ്രഥന്റെ അർജുനന് ഈ ജയദ്രഥന്റെ സമീപത്ത് എത്തിച്ചേരാൻ പാകത്തിന് വഴിയൊരുക്കി കൊടുത്തു. അങ്ങനെ തന്റെ പ്രതിജ്ഞയെ നിറവേറ്റാനുള്ള അവസരം അർജുനന് ഉണ്ടാക്കിക്കൊടുത്തു. അങ്ങനെ ഏറ്റവും വലിയ വഞ്ചകൻ, സൈന്യത്തെ സമ്പൂർണമായും വഞ്ചിച്ച വഞ്ചകൻ, അതാണ് ദ്രോണൻ എന്ന് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ദ്രോണനെ യുദ്ധത്തില് ആർക്കെങ്കിലും ഈ പ്രകാരത്തില് തോൽപ്പിക്കാനാകുമോ? യഥാർത്ഥത്തില് ഇത് എന്റെ ബുദ്ധിഹീനത കൊണ്ട് സംഭവിച്ചതാണ്. ഓരോ മനുഷ്യരുടെയും സ്വഭാവത്തെ ഭംഗിയായി മനസ്സിലാക്കിയിട്ട് അവർക്ക് ഓരോരോ സ്ഥാനങ്ങൾ നൽകണം. തികഞ്ഞ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഉയർന്ന പദവികൾ നൽകാവൂ. ഓരോരുത്തരെയും നല്ലവണ്ണം പരീക്ഷിക്കണം. പരീക്ഷിച്ചറിയാതെ മനസ്സിന്റെ ഉള്ളിലിരിക്കുന്നത് എന്താണെന്ന് അറിയാതെ അഭിനയിക്കുന്ന ആളുകൾ, സ്നേഹം നാട്യമായി കാണിക്കുന്ന ആളുകൾ, അവരെ നമ്മുടെ സൈന്യത്തിന്റെയും അതേപോലെ നമ്മുടെ ശക്തി ദുർഗങ്ങളുടെയും ഒക്കെ താക്കോൽ സ്ഥാനത്ത് അതിന്റെ മുഴുവൻ സർവാധിപത്യത്തില് നിയമിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പരാജയമാണത്. ഞാൻ ദ്രോണനെ വിശ്വസിച്ചു, ഇതാണ് എനിക്ക് പറ്റിപ്പോയിരിക്കുന്നതായ പരാജയം. യഥാർത്ഥത്തിൽ അപ്പോഴ് ദ്രോണൻ ജയദ്രഥന് അനുവാദം കൊടുത്തിരുന്നു എങ്കിലോ, യദ്ദദാസ്യദനുജ്ഞാം വൈ പൂർവമേവ ഗൃഹാൻ പ്രതി പ്രസ്താതും സിന്ധുരാജസ്യ നാഭവിഷ്യജ്ജനക്ഷയ. അല്ലയോ കർണ, സിന്ധുരാജാവിനോട് വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ, നാട്ടിലേക്ക് പോയിക്കൊള്ളാൻ നമ്മുടെ ആചാര്യനായിരിക്കുന്ന ദ്രോണൻ അപ്പോൾ അനുവാദം കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ സിന്ധുരാജാവ് കൊല്ലപ്പെടില്ലായിരുന്നു. എന്ന് മാത്രമല്ല, പാണ്ഡവര് സിന്ധുരാജാവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്ര ഘോരമായിട്ട് ആക്രമിച്ചത്. അതുകൊണ്ട് നമുക്കും അതേ പ്രകാരത്തിൽ ചെറുത്തു നിൽക്കേണ്ടി വന്നു. അതിന്റെ ഫലമായിട്ട് വളരെയേറെ നരഹത്യ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ ഈ പതിനാലാം ദിവസം ഇവിടെ സംഭവിച്ചു. അതുണ്ടാവില്ലായിരുന്നു. ദ്രോണന്റെ കുറ്റം കൊണ്ട് അതെല്ലാം സംഭവിച്ചിരിക്കുന്നു. ഇവിടെ ദ്രോണൻ സിന്ധുരാജാവിന് സുരക്ഷ വാഗ്ദാനം ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ദുര്യോധനൻ ദ്രോണനെ ചതിയൻ എന്ന് ചിത്രീകരിക്കുന്നത്. ദ്രോണൻ മാത്രമല്ല സിന്ധുരാജാവിന് സുരക്ഷ വാഗ്ദാനം ചെയ്തത്. ആദ്യം സിന്ധുരാജാവിനോട് ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞത്, അങ്ങ് ഈ പടക്കളം വിട്ടിട്ട് സിന്ധുദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല, ധീരതയോടുകൂടിയിട്ട് പടക്കളത്തിൽ നിൽക്കുക. അർജുനനല്ല ആര് വിചാരിച്ചാലും ജയദ്രഥ അങ്ങയെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, ഞാൻ ഇതാ ഉറപ്പു തരുന്നു എന്ന് പറഞ്ഞത് ദുര്യോധനനാണ്. അത് മിണ്ടിയില്ല, അത് ഒളിച്ചു വെച്ചു. ജയദ്രഥവധത്തിന് മുമ്പേ അർജുനന്റെ പ്രതിജ്ഞ എല്ലാവരും അറിയുന്ന അവസരത്തില് നമ്മൾ ആ അധ്യായം നേരിട്ട് കാണും. ദ്രോണന്റെയും ദുര്യോധനന്റെയും മുന്നിലാണ് സിന്ധുരാജാവ് ഓടിയെത്തിയത്. സിന്ധുരാജാവ് തിരിച്ചു പോകാൻ, ഞാൻ സംഭീതനാണ്, ഞാൻ ഭയക്കുന്നു അർജുനനെ, അതുകൊണ്ട് എനിക്ക് പോകാൻ അനുവാദം തരണമെന്നാ ചോദിച്ച്. അപ്പോൾ ആദ്യമായിട്ട് പോകരുത് എന്ന് പറഞ്ഞതും അതേപോലെ സുരക്ഷ വാഗ്ദാനം ചെയ്തതും ദുര്യോധനനാണ്. അത് കഴിഞ്ഞപ്പോൾ ദ്രോണനും സുരക്ഷ വാഗ്ദാനം ചെയ്തു. പക്ഷേ താൻ ആദ്യം സുരക്ഷ വാഗ്ദാനം ചെയ്തു എന്നുള്ളത് ദുര്യോധനൻ മിണ്ടുന്നില്ല. ദ്രോണൻ സുരക്ഷ വാഗ്ദാനം ചെയ്തത് മാത്രം മിണ്ടിയിട്ട് ദ്രോണൻ ജയദ്രഥനെ ചതിക്കുകയായിരുന്നു, നമ്മെ ചതിക്കുകയായിരുന്നു. ജയദ്രഥന് സുരക്ഷ ഉറപ്പുകൊടുത്തിട്ട് അർജുനന് ജയദ്രഥനെ കൊല്ലാൻ വഴിയും ഒരുക്കി കൊടുത്തു എന്ന ആരോപണം. ഇതിൽ പരം പരുഷത, ഇതിൽ പരം കുടിലത വേറെ എന്താണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാവുക? അതാണ് ആസുരി സമ്പത്തിന്റെ പ്രത്യേകത. ഇങ്ങനെ ജയദ്രഥനെ കൊല്ലിച്ചത് ചതിവുകൊണ്ടാണ്, ദ്രോണന്റെ ചതിവ് ചതിവ് കൊണ്ടാണ് എന്ന് ദുര്യോധനൻ കർണനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. എന്നിട്ട് വീണ്ടും കർണനോട് പറയണം, അദ്യമേ ഭ്രാതരക്ഷീണ ചിത്രസേനാദയോരണേ ഭീമസേനം സമാസാദ്യ പശ്യതാം നോ ദുരാത്മനാം. അല്ലയോ കർണ, എന്റെ സഹോദരന്മാരുടെ അവസ്ഥ നോക്കിക്കൊള്ളൂ. ചിത്രസേനാദികളായ എന്റെ അനുജന്മാർ അനേകം പേര് ഇത്രയും ദിവസത്തെ യുദ്ധത്തിനിടയ്ക്ക് ആ ഭീമസേനന്റെ ഗദാഘാതമേറ്റ് ഈ പടക്കളത്തിൽ വീണ് മരിച്ചു. ദുരാത്മാക്കളായിരിക്കുന്ന പാണ്ഡവന്മാരെല്ലാം നോക്കി നിൽക്കവെയാണ് എന്റെ നല്ലവരായിട്ടുള്ള അനുജന്മാര് ഈ പടക്കളത്തിൽ ഭീമപ്രഹാരങ്ങളാൽ കൊല്ലപ്പെട്ടത്. ആ ദുഃഖം എനിക്ക് എങ്ങനെ താങ്ങാനാകും എന്ന് കർണനോട് ദുര്യോധനൻ ചോദിക്കുന്നു. ദുര്യോധന ഹൃദയത്തിലെ ആ ആസുരീഭാവം, ആ പാരുഷ്യം വാക്കുകളിലെല്ലാം വളരെയേറെ പ്രകടം. കള്ളനല്ലാത്തയാളെ കള്ളനാക്കുകയും വഞ്ചകനല്ലാത്തയാളെ വഞ്ചകനാക്കുകയും ജീവൻ പന്താടിക്കൊണ്ട് പടക്കളത്തിൽ പോരാടുന്ന തന്റെ ഗുരുനാഥനെ വഞ്ചകനായിട്ട് ആരോപിക്കുകയൊക്കെ ചെയ്യുന്ന ആസുരീ ബുദ്ധി. ആ അവസരത്തില് കർണന് ഈ വാക്കുകളെല്ലാം നന്നായി ഉള്ളിൽ തട്ടി. എന്താ ഇത്? ദ്രോണനെക്കുറിച്ച് ദുര്യോധനൻ പറഞ്ഞ അധിക്ഷേപങ്ങളാണ്. അത് ചെന്ന് കൊള്ളുന്നത് ദ്രോണന് മാത്രമല്ല, കർണന്റെയും ഹൃദയത്തിലാണ്. അർജുനനെ തടഞ്ഞു നിർത്താനായി ശ്രമിച്ച യോദ്ധാക്കളുടെ കൂട്ടത്തിൽ താനുമുണ്ടായിരുന്നു. അർജുനനെ നിമിഷമാത്രം കൊണ്ട് സംഹരിക്കുമെന്ന് എത്രയോ വർഷമായിട്ട് താൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആദ്യമായിട്ട് ആ അഭ്യാസ കാഴ്ചയുടെ രംഗത്ത് താൻ പൊതുജനമധ്യത്തിൽ കയറി ചെല്ലുമ്പോ തന്നെ നിന്റെ ആചാര്യൻ നോക്കി നിൽക്കവേ നിന്റെ തലയറുത്ത് ഞാൻ ഭൂമിയിലിടുന്നുണ്ട്, എന്നോട് യുദ്ധം ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങ് എന്ന് അങ്ങോട്ട് വെല്ലുവിളിച്ചയാളാണ് കർണൻ. അത് തൊട്ടിന്നോളം ഇത്തരം പൊങ്ങച്ചങ്ങൾക്ക്, അവകാശവാദങ്ങൾക്ക് യാതൊരു കുറവുണ്ടായില്ല. പക്ഷേ യുദ്ധരംഗത്തിറങ്ങിക്കഴിഞ്ഞപ്പോ ഓരോ പടയാളിക്കും അയാളുടെ കരുത്ത് മുഴുവൻ പ്രയോഗിക്കുവാനുള്ള അവസരം നേരിട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോ കാര്യങ്ങളെല്ലാം ആ അവകാശവാദങ്ങളിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്, ഘടകവിരുദ്ധമാണ് എന്ന് തെളിഞ്ഞു. പതിനൊന്നാം ദിവസമാണ് കർണൻ യുദ്ധത്തിനിറങ്ങിയത്. പത്ത് ദിവസം യുദ്ധത്തിനിറങ്ങിയില്ല. പതിനൊന്നാം ദിവസം തൊട്ട് ഈ പതിനാലാം ദിവസം വരെ നടന്ന നാല് ദിവസത്തെ യുദ്ധത്തില് തന്റെ ആയുധങ്ങളുടെയും സമരസാമർഥ്യത്തിന്റെയും പരിമിതി കർണൻ നല്ലവണ്ണം രുചിച്ച് അറിഞ്ഞു കഴിഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ജയദ്രഥനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായ ആ കഠിന പരിശ്രമത്തില് അർജുനനോട് ഏറ്റുമുട്ടി തോറ്റ് താൻ പിന്മാറേണ്ടി വന്നു. അത് മനസ്സിൽ കൊള്ളുന്നു ദുര്യോധനന്റെ വാക്കുകൾ. ദ്രോണനെ ശകാരിക്കുന്ന പ്രകാരത്തിൽ പറഞ്ഞതാണെങ്കിലും അത് തനിക്കുമുള്ള ശകാരമാണ്. ദ്രോണൻ എത്ര കണ്ട് കുറ്റക്കാരനാണോ അത്ര കണ്ട് കുറ്റക്കാരനാണ് താനും. തന്നെ കുറ്റക്കാരനായിട്ട് ദുര്യോധനൻ വാച്യമായി പറയുന്നില്ല, പക്ഷേ ധ്വനി മുഴുവൻ അതാണ്. അതാണ് ദുര്യോധന ഹൃദയത്തിലെ പാരുഷ്യം.